നടി Archana Kavi വിവാഹിതയായി എന്ന് ഇന്നലെ മുതൽ വാർത്തകൾ വരുമ്പോൾ പ്രേക്ഷകർ ഓരോ തവണയും ആ ചിത്രമെടുത്ത് നോക്കുകയാണ്. വർഷങ്ങൾക്ക് ശേഷം തൻ്റെ നല്ല ഒരു പാതിയെ കണ്ടുപിടിച്ച സന്തോഷത്തിലാണ് അർച്ചന ശരിക്കും. ഇന്നലെ വേദിയിലൊക്കെ കയറുന്ന സമയവും അർച്ചനയെ ശ്രദ്ധിക്കുകയും അർച്ചന വീഴാതെ കൈപിടിച്ചു കൊണ്ടുപോകുന്ന റിക്കിനെയുമാണ് പ്രേക്ഷകർ കണ്ടത്. റിക്ക് എന്നാണ് അർച്ചനയുടെ വരൻ്റെ പേര്. റിക്കിനെ കണ്ട സന്തോഷത്തിലും റിക്കിന് അർച്ചനയെ നോക്കുന്ന ആ ഒരു സ്നേഹത്തിനും തന്നെയാണ് എല്ലാവരും മാർക്ക് കൊടുത്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ ഒരു ദിവസം കൊണ്ട് തന്നെ റിക്കിന് പ്രേക്ഷകരുടെ ഇടയിൽ വലിയ സ്ഥാനം നേടാൻ സാധിച്ചു. ഒരുപാട് നാളുകൾ കാത്തിരുന്നതിന് ശേഷമാണ് അർച്ചന ഇങ്ങനൊരു വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്. ഒരുപാട് പേർ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും വിവാഹം കഴിക്കാൻ താൻ തയ്യാറല്ല എന്ന് പലപ്പോഴായി അർച്ചന പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനൊക്കെ ശേഷം സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലാകുകയാണ് ഇപ്പോൾ അർച്ചനയുടെ ഈ വിവാഹ വാർത്ത. പ്രേക്ഷകരെല്ലാവരും ഒന്നടങ്കം ഏറ്റെടുക്കുകയും ചെയ്യുകയാണ് ഇപ്പോൾ ഈ വിവാഹ വാർത്ത. ഈ വിവാഹ വാർത്തയോടൊപ്പം തന്നെ വേദിയിൽ വെച്ച് പലപ്പോഴായി അർച്ചനയ്ക്ക് മുഖം തുടച്ചു കൊടുക്കുകയും സാരി പിടിച്ചു കൊടുക്കുകയും മുടി മാറ്റി കൊടുക്കുകയും എല്ലാം ശ്രദ്ധിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ റിക്ക് ചെയ്യുന്നത്. കൃത്യമായ രീതിയിൽ തന്നെയാണ് അതെല്ലാം തന്നെ നടക്കുന്നത്. അത്രമാത്രമാണ് റിക്കിന് അർച്ചനയെ ഇഷ്ടമെന്ന് ഇതിലൂടെ കാണാനും മനസ്സിലാക്കാനും സാധിക്കുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കും ഇത് മനസ്സിലാകുന്നുണ്ട്. ആരാധകർ കൃത്യമായി തന്നെ ഇതിന് ഓരോ വാർത്തയും അടിസ്ഥാനപരമായി തന്നെ പറയുന്നുമുണ്ട്. പ്രേക്ഷകർക്ക് വളരെ നന്നായി മനസ്സിലാകുന്നുവെന്ന് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും കാര്യം പറയുന്നുണ്ട്. ആരാധകരുടെ ഇടയിൽ തന്നെ അത് വേഗം വൈറലാകുന്നത് തന്നെയാണ് ഇതിനുള്ള ഒരു പ്രധാന കാരണം. ഇത്രയും പെട്ടെന്ന് തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഒരു വിവാഹമായിരിക്കുമെന്ന് ആരും കരുതിയില്ല. അത്രമാത്രം പ്രേക്ഷകർ തന്നെയാണ് ഇവരുടെ വിവാഹത്തെ ഏറ്റെടുത്തത്. വളരെ പെട്ടെന്നായിരുന്നു അർച്ചനയുടെ വിവാഹം കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റുകളെല്ലാം വരാൻ തുടങ്ങിയത്. ആരും ആദ്യം വിശ്വസിച്ചിരുന്നില്ല. കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് എല്ലാവരും പതിയെ വിശ്വസിച്ചു തുടങ്ങിയത്. പ്രേക്ഷകരും കൃത്യമായി തന്നെ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അർച്ചനയുടെ വിവാഹം കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ ആദ്യം ഒരു ഞെട്ടലായിരുന്നു. പിന്നീട് ഞങ്ങളെല്ലാവരും കാര്യം അറിഞ്ഞപ്പോഴാണ് ഓടിയെത്തിയത്. അർച്ചനയ്ക്കൊരു നല്ല സംഭവം നടക്കുമ്പോൾ ഞങ്ങളെല്ലാവരും അടുത്തുണ്ടാകണമല്ലോ, ഞങ്ങൾ ആശംസകൾ അറിയിക്കണമല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഓടിയെത്തിയത്. അർച്ചനയ്ക്ക് സ്നേഹം നൽകാൻ, ഞങ്ങളുടെ പിന്തുണ നൽകാൻ ഞങ്ങളെപ്പോഴും ഒപ്പമുണ്ടാകും. ഒരിക്കലും അതോർത്ത് വിഷമിക്കരുത്. അർച്ചന നല്ലൊരു കുട്ടിയാണ്. ശരിക്കും പറഞ്ഞാൽ വിവാഹബന്ധം വേർപെടുത്തിയതിനു ശേഷം ആദ്യ ഭർത്താവിനെക്കുറിച്ച് ഒരു മോശം വാക്കുപോലും സംസാരിക്കാതിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അർച്ചനയോട് ഞങ്ങൾക്ക് ബഹുമാനമാണ്. പലപ്പോഴും ദാമ്പത്യ ജീവിതം സോഷ്യൽ മീഡിയയിൽ വലിച്ചിഴക്കപ്പെടുമ്പോഴും ചർച്ച ചെയ്യപ്പെടുമ്പോഴും താരങ്ങളുടെ വില തന്നെയാണ് ഇടിഞ്ഞു പോകാറുള്ളത്. എന്നാൽ അത് മനസ്സിലാക്കാതെ വീണ്ടും വീണ്ടും താരങ്ങൾ അവരുടെ ദാമ്പത്യ ജീവിതം സോഷ്യൽ മീഡിയയിലേക്ക് വലിച്ചിടാറുണ്ട്. അതോടൊപ്പം തന്നെ പ്രേക്ഷകരും അതിനെക്കുറിച്ച് ഏറ്റെടുക്കാറുണ്ട്. ആരാധകർ ഓരോ തവണയും പങ്കുവയ്ക്കുന്ന വാർത്തകൾ തന്നെയാണ് ഏറ്റെടുക്കുകയും വൈറലാവുകയും ചെയ്യുന്നത് എന്ന് കൃത്യമായി തന്നെ പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യുന്നത് കൃത്യമായി തന്നെ ഇതിനെക്കുറിച്ച് പറയുകയും ചെയ്യുന്നതും എല്ലാം പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.